ഏഷ്യാ കപ്പ് അങ്ങ് അറബ് നാട്ടിലാണ്. കാത്തിരുന്ന ക്രിക്കറ്റ് പൂരത്തിന് ദിനങ്ങൾ ബാക്കി നിൽക്കെ മലയാളിക്കൊരു ചോദ്യമേയുള്ളൂ. കൂട്ടലും കിഴിക്കലും കഴിഞ്ഞ് ഭൂതകാലം ചികഞ്ഞ് അന്തിമ പട്ടികയിൽ ആ പേര് കാണുമോ? കളിമികവ് അടിസ്ഥാനമെങ്കിൽ മാന്ത്രിക ചിത്രം തെളിയുമ്പോൾ ആ 11-ൽ അയാളുണ്ടാകും. മാനദണ്ഡത്തിന്റെ അതിർത്തി നിശ്ചയിക്കുന്നതിന്റെ അളവുകോൽ കണക്കെ കാത്തിരിക്കാതെ വയ്യ. ഇന്ത്യൻ പതാക ഉയരങ്ങൾ താണ്ടുമ്പോൾ, ഏഷ്യാ കപ്പിന്റെ കലാശക്കളിയിൽ കപ്പുയരുമ്പോൾ മനസ്സിൽ തെളിയുന്ന ചിത്രത്തിൽ സഞ്ജുവിനെ കാണണം. ക്രിക്കറ്റ് പ്രേമികൾ കാണുന്ന സ്വപ്നങ്ങളിലേക്ക് തിളങ്ങുന്ന പന്തുകൾക്ക് മുന്നിൽ അഭിഷേകിനൊപ്പം അയാൾ ഇറങ്ങണം. വിരുദ്ധാഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിൽ മലയാളക്കര കടന്ന് ലോക ക്രിക്കറ്റിലെത്തിയവനാണ്. അതിനാൽ ചേർന്ന് നിൽക്കാതെ നിർവാഹമില്ലെന്ന വിമർശകർക്ക് പോലും തോന്നിയിരിക്കാം. എന്തിന് സഞ്ജുവെന്ന് ചോദിച്ചാൽ ഉള്ളു നിറയുന്നൊരു ഉത്തരമുണ്ട്. പോയ വർഷം T20യിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചത് മറ്റാരുമല്ല, അഭിഷേകിനപ്പുറം പ്രഹരശേഷിയുള്ളത് ഇന്ത്യൻ സംഘത്തിലെ സഞ്ജു തന്നെ. സ്ഥിരതയുടെ ചോദ്യവർഷത്തിനി മറുപടിയില്ലാതെ പകച്ചു നിന്ന കാലം മറക്കേണ്ടതാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ സെഞ്ചുറികൾ വാരിക്കൂട്ടിയ ഫ്രെയിമുകൾക്ക് ഒരു കാലഘട്ടത്തിന്റെ നിറച്ചാർത്തുണ്ട്. ഇംഗ്ലണ്ടിലൊന്ന് പതറിയപ്പോൾ ക്രൂശിത ശരങ്ങൾ ഉയരുന്നതിന് മുന്നിലും ഉത്തരമുണ്ട്. ടീമിനായി 100% നൽകുന്നവനിൽ കുട്ടി ക്രിക്കറ്റിലെ പ്രത്യയശാസ്ത്രത്തിനൊന്നേ പറയാനുള്ളൂ: അതിർത്തിക്കപ്പുറം പന്ത് കടത്തുക. ആക്രമണോത്സുകത വിജയപാത താണ്ടുന്നിടത്ത് ഇടയ്ക്കൊരു വീഴ്ചയത് മറന്നേക്കുക. എന്തായാലും അങ്ങ് ദൂരെ അറബ് നാട്ടിലേക്ക് നിങ്ങളിലൂടെ സഞ്ചരിക്കാൻ കാത്തിരിപ്പാണ്.